ഇത് മുരിങ്ങൻ്റെ ഇലയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതായിരിക്കും. ഇനി ഈ ഇല നമ്മൾക്ക് fridge ഇൽ എങ്ങനെയാണ് സ്റ്റോക്ക് ചെയ്ത് വെക്കുക എന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് മുരിങ്ങൻ്റെ ഇല ആവണമെന്നില്ല, മുരിങ്ങൻ്റെ ഇലയല്ല, ഏത് ഇലയാണെങ്കിലും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഊരിയെടുത്തതാണ് ഞാൻ. അതിലേക്ക് നമുക്ക് വേണ്ടത് ന്യൂസ് പേപ്പറാണ്. പിന്നെ ഞാനൊരു കീസും എടുത്തിട്ടുണ്ട്. ഇത് കീസിൽ നേരിട്ട് ഇട്ട് കൊടുക്കാം. പക്ഷെ അത് ഇതിപ്പം എൻ്റെ അടുത്ത് വേറെ ഇലകളുണ്ടായത് കൊണ്ട് ഇവിടെ 2-3 ദിവസത്തിൻ്റെ ഉള്ളിലൊന്നും ഞാൻ ഈ ഇല എടുക്കാൻ പോണില്ല. അപ്പം നമ്മൾ നല്ലോണം പൊതിഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ന്യൂസ് പേപ്പർ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ പേപ്പറിലേക്ക് ഇത് ഒന്നായിട്ട് ഇട്ട് വെക്കാൻ പോവുകയാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് സെറ്റാക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മടക്കിയെടുക്കാം. ഞാൻ ഒരു ഒറ്റ ട്രിപ്പ് തന്നെയാണ് ചെയ്യുന്നത്. ഇനി നല്ലവണ്ണം തിക്കായിട്ട് പൊതിഞ്ഞെടുക്കണം. അപ്പം നമ്മളിത് നല്ലവണ്ണം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിതൊരു കീസയിലും കൂടി വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ഞാൻ 10 ദിവസം വരെയൊക്കെ വെച്ചിട്ടുണ്ട്. അതിലേറെ കൂടെ ഇരിക്കുമായിരിക്കും, പക്ഷെ ഞാൻ ചെയ്ത് നോക്കിയതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കുക. കൂടുതൽ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണതിന് കുഴപ്പമില്ലല്ലോ, വേസ്റ്റായി പോവില്ല. പക്ഷെ നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, നനക്കാതെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്ത് കൊടുക്കണം. Thanks.